പിറന്നാൾ ആഘോഷിക്കുന്ന സങ്കല്പമുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ മെഴുകുതിരി ഊതിക്കെടുത്തി പടക്കം പൊട്ടിക്കുന്ന സമ്പ്രദായമായിരുന്നില്ല യഥാർത്ഥമായിരിക്കുന്ന പിറന്നാൾ. നമ്മുടെ വീടുകളിൽ മെഴുകുതിരി ഊതിക്കെടുത്തിയാണ് നമ്മൾ ആചരിക്കുന്നതെങ്കിൽ അത് നിങ്ങൾ നിർത്തണം. നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം, നമ്മുടെ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കണം, നമുക്ക് ഊതിക്കെടുത്തിയല്ല നമ്മളുടെ ആ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത്, മറിച്ച് എന്താണ്, ഒരു ദീപവും കൂടി കത്തിച്ച് ഈ ദീപത്തിന്റെ ഉജ്ജ്വലമായിരിക്കുന്ന ചൈതന്യമായിട്ട് നമ്മുടെ കുഞ്ഞ് വളർന്നു വരണം. അവന് പത്ത് വയസ്സായെങ്കിൽ പത്ത് തിരി ആ വിളക്കിൽ അവനെ കൊണ്ട് കത്തിക്കണം പ്രാർത്ഥിച്ച്. അത് കഴിഞ്ഞ് പതിനൊന്നാമത്തെ വയസ്സിൽ പതിനൊന്നാമത്തെ തിരി കത്തിക്കണം. അവന്റെ മനസ്സിൽ തോന്നണം, എൻ്റെ ഓരോ ഇതിലെ ഓരോ ദീപവും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവന്റെ ചൈതന്യമാണെന്നുള്ള സങ്കല്പം അവന് പറഞ്ഞു കൊടുക്കണം. ശതം ജീവ ശരതോ വർദ്ധമാന ശതം ഹേമന്താൻ ശതമുപസന്താൻ. അവന്റെ പ്രവർത്തികൾ, ആ പ്രവർത്തികളുടെ പേരുകൾ വളരട്ടെ. എത്ര വർഷം കഴിഞ്ഞാലും അവന്റെ പേര് നിലനിൽക്കുന്ന തരത്തിലേക്കാകണം അവന്റെ ജീവിതം. അതിനു വേണ്ടിയിട്ട് മാനസികമായിട്ട് അവനെ തയ്യാറെടുപ്പിക്കുന്നതാകണം ഓരോ പിറന്നാൾ ദിവസങ്ങളും. ആ സ്ഥാനത്ത് ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുക? പിറന്നാൾ ദിവസം നമ്മൾ ഒരു വലിയ കേക്കൊക്കെ ഉണ്ടാക്കി കേക്കിലൊക്കെ പേരുമൊക്കെ എഴുതി, എന്നിട്ട് മെഴുകുതിരി അങ്ങോട്ട് കത്തിക്കും, ഠോന്നത് പൊട്ടും. പൊട്ടിക്കഴിയുമ്പോൾ അത് തന്നെ തന്നെ മ്യൂസിക് ഉണ്ടാക്കും. നമ്മളെന്ത് ചെയ്യും? എപ്പോഴത്തേക്ക് അതിന്റെ ചുറ്റിനും തന്നെത്താനെ കത്തി വന്നോളും. അത് കത്തി വന്നു കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അതെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഹാപ്പി birthday എന്ന് പാട്ട് പാടുമ്പോൾ എന്ത് ചെയ്യും? ഊതിക്കെടുത്തും. ആ ഊതിക്കെടുത്ത് കഴിയുമ്പോഴത്തേക്ക് അവരുടെ സ്പ്രേ ഒക്കെ നടത്തി ഒരു സാധനമൊക്കെ ഠോ എന്ന് പൊട്ടിച്ച് അതെല്ലാം അവിടെ ഗംഭീരമാക്കും അവിടെ. പിന്നെ തൂത്തുവാരുമ്പോഴാണ് അമ്മ ചീത്ത വിളിക്കുന്നത്, ഈ പൊട്ടിച്ചവനെ സഹിതം തൂത്തുവാരി. അവസാനം അമ്മ വേണമല്ലോ ഇതെല്ലാം ചെയ്യാൻ. ബാക്കി എല്ലാവരും പൊടിയും തട്ടി അങ്ങ് പോകും. പൊട്ടിച്ചവനും പോവും, തകർത്തവനും പോവും, എല്ലാം പോവും. പിന്നെ വേണം അമ്മ ഇത് തൂത്താലൊട്ട് പോകുമോ? അതുമില്ല. ഇപ്പോഴത്തെ ടൈൽസിലാണെങ്കിൽ അത് പറ്റിപ്പിടിക്കും. ഒരു തുള്ളി വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ അത് പോകത്തേയില്ല. അത് കുറേ ദിവസം എടുക്കും. എവിടൊക്കെ ഇരിക്കുന്നത് പിറ്റേ ദിവസം അറിയത്തുള്ളൂ. അപ്പൊ അങ്ങനെ പിറന്നാളുകളിലുള്ള ആചരണങ്ങളെല്ലാം നമ്മൾ മാറ്റുവാൻ നമ്മൾ നമ്മുടെ വീടുകളിൽ നമ്മൾ ചിന്തിക്കണം. പിറന്നാളുകൾ രണ്ട് പിറന്നാളായി ഇപ്പൊ നമുക്കുള്ള അല്ലേ? എല്ലാവർക്കും ഇപ്പൊ രണ്ട് പിറന്നാളുണ്ട്. ഏതൊക്കെയാണത്? ഒന്ന് ഡേറ്റ് ഓഫ് ബർത്തും ഉണ്ട്, ഒന്ന് പിറന്ന നാളുമുണ്ട്. പിറന്നാളിലും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ നമ്മൾ ഒന്നായിട്ടാണ് birthday ഒക്കെ വരുന്നത്. പക്ഷെ എങ്കിലും നമ്മൾ ആചരിക്കുന്നത് ഇപ്പം നമ്മുടെ കുട്ടികൾക്കെല്ലാം എന്ത് മതി? birthday മതി.
എന്നാ പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ്? അത് അവരുടെ ഇഷ്ടത്തിന് അങ്ങ് വിട്ടുകൊടുത്തേക്കണം. അവര് birthday, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ആചരിക്കുമ്പോൾ ആഘോഷിച്ചോട്ടെ. പക്ഷെ അവരോട് പറയണം, പക്ഷേ നിന്റെ പിറന്ന നാൾ അതെവിടെ വേണം? നമുക്ക് നമ്മളുടെ ഏറ്റവും പ്രധാനമായിട്ട് ആ ദിവസം നമ്മൾ പോകേണ്ട ഒരു സ്ഥലമുണ്ട്. ഒന്ന് പ്രധാനപ്പെട്ടത് നമ്മുടെ ധർമ്മദൈവ ക്ഷേത്രം. നമ്മുടെ കുടുംബക്ഷേത്രത്തിലേക്ക് അന്ന് പോയി ചെന്ന് ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ കാണിച്ച് പ്രാർത്ഥിക്കണം. ഇവന്റെ ഇതുവരെ അവന്റെ ആയുസ്സും ആരോഗ്യവും ഭഗവതി അങ്ങ് കാത്തു. സവിതാ ബൃഹസ്പതി, അവൻ ഇങ്ങനെ വളർന്ന് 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 വർഷങ്ങളോളം, നൂറ് വർഷങ്ങളോളം, ആയിരം വർഷങ്ങളോളം.